Bigg Boss season six episode forty eight. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഒരു ഗസ്റ്റ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മറ്റാരുമല്ല, ജനപ്രിയ നായകൻ ദിലീപ്. അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയായിട്ടുള്ള പവൻ കെയർ ടേ പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. ആ ഒരു സിനിമ ഇന്നായിരുന്നു റിലീസ്. അപ്പം അതിൻ്റെ ഒരു പ്രൊമോഷനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. ആക്ടിവിറ്റി ഏരിയയിലായിരുന്നു. നമ്മുടെ കണ്ടസ്റ്റൻസ്, നമ്മുടെ പിള്ളേരെല്ലാം അവിടെ മാധ്യമ പ്രവർത്തകരായിട്ടിരുന്നിട്ട് ദിലീപിനോട് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നുള്ളതായിരുന്നു അതിനകത്തെ ടാസ്ക്. ദിലീപ് വന്നിട്ട് ട്രെയിലറൊക്കെ കാണിച്ചു. അതിമനോഹരമായ ട്രെയിലറൊന്നും ഞാൻ പറയുന്നില്ല. സിനിമ എന്തായെന്നും എനിക്കറിയില്ല, സിനിമ ഞാൻ കണ്ടില്ല. ഓക്കെ, ട്രെയിലർ കാണുന്നു. പിന്നെ അവരുടെ ഓരോരോ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ, അതായത് ദിലീപിനെ ഒരു സിനിമ നടനെ നേരിട്ട് കാണുമ്പോൾ ചോദിക്കേണ്ട ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവിടെ ചോദ്യങ്ങളും ഒക്കെയാണ് വന്നത്. അപ്പം ആ ഒരു സാധനം രാവിലെ കഴിഞ്ഞ് പോയി. ഇതിനിടയ്ക്ക് രാവിലെ തന്നെ കിച്ചണിലൊരു ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു ജയിൽ നോമിനേഷൻ ജയിൽ നോമിനേഷൻ വന്ന സമയത്താണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായത്. ജയിൽ നോമിനേഷനിൽ ഏറ്റവും ആളുകൾ ഏറ്റവും കൂടുതൽ പറഞ്ഞത് ജാസ്മിൻ, ആ ജയിലിലേക്ക് പോയത് ജാസ്മിനും ജിൻഡോയാണ്. അപ്പം ജയിൽ നോമിനേഷനിൽ പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്തത് ജിന്റോയെ, ബാക്കി എല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്തത് ജാസ്മിനാണ്. ജാസ്മിനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ കിച്ചണിൽ വർക്ക് ചെയ്യുന്നില്ല, മടി പിടിച്ചിരിക്കുകയായിരുന്നുള്ളൊരു കാരണമാണ്. പക്ഷേ അത് ജാസ്മിൻ അങ്ങ് പോകുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് എല്ലാവരും കൂടെ എന്നെ ടാർഗറ്റ് ചെയ്യുകയാണ്, വേറെ ആരെയും വെറുപ്പിക്കാൻ വയ്യാത്തതുകൊണ്ട് എന്നെ മണ്ടയ്ക്ക് കയറുകയാണ്, ഞാൻ എല്ലാം അവിടെ ആക്റ്റീവായിരുന്നു എന്നാണ്. ജാസ്മിൻ ആ ഒരു പരിസരത്ത് പോയിട്ടില്ല എന്നുള്ള കാര്യം നമുക്കും ജാസ്മിനും അറിയാം. ഈ ഒരു വീക്ക് ജാസ്മിൻ എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ എന്ന് മാത്രമാണ് ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിൻ പിന്നെ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, എന്നെ എന്തിനാണ് ഈ ഒരു നോമിനേഷൻ ഇട്ടത്, എനിക്ക് വയ്യ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ എന്നുള്ളത്. വയ്യായിക ജയിൽ നോമിനേഷൻ വയ്യാന്നുണ്ടെങ്കിൽ വീട്ടിൽ പോകണം, അല്ലാതെ അവിടെ നിന്നിട്ട് ജയിൽ നോമിനേഷൻ ഇടലെന്ന് പറയാൻ അതിൻ്റെ ഒന്നും കാര്യമൊന്നുമില്ല. എന്തായാലും ആ ഒരു പ്രശ്നത്തിൽ നോറയായിട്ടും അൻസിബയായിട്ടും, അൻസിബയാണ് ഈ ഒരു കാര്യം തുടക്കം എടുത്തത്. അതായത് അൻസിബയാണ് കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ. അപ്പം അൻസിബ ഇങ്ങനെ പറയുന്നു ജാസ്മിൻ ആക്റ്റീവ് അല്ലായിരുന്നു, ജാസ്മിൻ അവിടെ വന്നിട്ടൊന്നും ഇല്ലായിരുന്നു പറയുന്നത്. നോറ അത് ഏറ്റു പിടിക്കുന്നു. അങ്ങനെ നോറയുമായിട്ടൊരു വാക്ക് തർക്കം ഉണ്ടാകുന്നു, അൻസിബയായിട്ടൊരു വാക്ക് തർക്കം ഉണ്ടാകുന്നു. പിന്നെ നമുക്കറിയാവുന്നതാണല്ലോ, ജാസ്മിൻ തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റേ ചന്തമേരിയുടെ കൂട്ടാണ്, പിന്നെ അങ്ങ് തുടങ്ങും. ഇതിനകത്ത് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ജാസ്മിൻ നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് ജാസ്മിനെ കാണിക്കുന്ന സമയത്ത് ജാസ്മിൻ മറ്റേ നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് പേനയെ ചൊറിയുന്ന പോലെ തലയും ചൊറിഞ്ഞിട്ടാണ് അവിടെ ഇരിക്കുന്നത്. എപ്പോഴും മറ്റേ പേനയൊക്കെ പിച്ചെടുത്തിട്ട് ഏത് ബിഗ് ബോസ് ഹൗസിൽ ഇരുന്നിട്ട് അതൊക്കെയാണ് ജാസ്മിൻ്റെ പരിപാടികൾ. പിന്നെ മറ്റേ മൂക്ക് ഇതെടുക്കുക, പിന്നെ കാലിൽ നഖം കടിക്കുന്ന പരിപാടി. ഭയങ്കര ഹൈജീനിക്കായിട്ടുള്ള പെൺകുട്ടിയാണല്ലോ നമ്മുടെ ജാസ്മിൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും എന്തായാലും ജയിലിൽ പോകാൻ തീരുമാനമാകുന്നു. അതിനുശേഷം പിന്നെ ഒരു അമൃതവേണിയുടെ ഒരു സ്പോൺസർഷിപ്പ് ടാസ്ക് വരുന്നു. പിന്നീട് ജയിലിലേക്ക് പോകുന്നു. ജയിലിൽ വൻ കോമഡിയാണ്, വൻ കോമഡി വെച്ചാൽ വൻ കോമഡി. ജയിലിൽ ജിന്റോയും ജാസ്മിനും ഒരേ സ്ഥലത്ത് കുറേ സമയം ഒറ്റയ്ക്ക് വന്നാൽ എന്താകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഇന്ന് ജിൻഡോയ്ക്കെതിരെ അലിഗേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ജയിലിലെ ബാത്റൂമിൽ പോയി സിഗരറ്റ് വലിച്ചു, സിഗരറ്റ് കണ്ടെത്തിയില്ല, ലൈറ്ററും കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. ജയിൽ ടാസ്ക് വളരെ സിമ്പിളാണ്. അതായത് നമ്മുടെ പന്ത്രണ്ട് കണ്ടസ്റ്റൻസ് വെളിയിൽ പോകാൻ നിൽക്കുന്ന നോമിനേഷൻ ഉള്ളവരുടെ ബാഗ് പെട്ടി പാക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്, ഡ്രസ്സ് മടക്കി വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. ടാസ്ക് ചെയ്യുന്നു. അതിനുശേഷം ഇനി ഇനി രാത്രിയിലാണ് കഥകൾ. കഥകൾ മൊത്തം നടക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം. സമയം രാത്രി പന്ത്രണ്ട് മണി.
ജിൻഡോ കിടന്നുറങ്ങുന്നു, കൂർക്കം വലിച്ചിറങ്ങുന്നു. ജാസ്മിൻ ഒരു മൂലയ്ക്ക് പോയിട്ട് അത് എ സി കൊള്ളുന്ന സൈഡിൽ പോയി കിടക്കുന്നു. ജാസ്മിൻ പക്ഷേ കിടക്കാൻ പറ്റുന്നില്ല, കാല് വെച്ച് കിടക്കാൻ പറ്റുന്നില്ല. അപ്പം ജിന്റോയെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നു. ജിൻഡോ മാറില്ലെന്ന് പറയുന്നു. അത് വലിയൊരു തർക്കമാവുന്നു. അതിനുശേഷം എല്ലാ കണ്ടസ്റ്റൻസും എഴുന്നേറ്റ് വരുന്നു. ജിന്റോയെ ജാസ്മിൻ അടിക്കുന്നു, ഫിസിക്കൽ അസാൾട്ട്. അത് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ആരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അവിടെയാണ് എനിക്ക് ആ ഒരു ഇക്വാലിറ്റിയെ പറ്റി മനസ്സിലായത്. ജിൻഡോ ആർക്കും വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു പ്രശ്നമില്ല. നന്ദന നന്ദന കറക്റ്റായിട്ട് പറഞ്ഞു അത് അടിക്കാൻ പാടില്ല, ഫിസിക്കൽ അസാൾട്ടാണെന്ന് പറയുന്നു. അവസാനം ആ ഒരു വാക്ക് തർക്കം ഒരു ഒരു വിധത്തിൽ ഒഴിവാക്കി രണ്ടുപേരെയും ഒരു രണ്ട് മൂലക്കായിട്ടൊക്കെ കിടത്തിയിട്ടാണ് പോകുന്നത്. എന്തായാലും ഇന്നത്തെ ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ജയിൽ നോമിനേഷൻസ് ആയിരുന്നു ജിന്റോയും ജാസ്മിനും. ഇവരൊക്കെ ഉള്ള ഒരു ജയിലിൽ വന്നാലാണ് എനിക്കൊന്ന് കഴിഞ്ഞ വീക്കിൽ ജാസ്മിനും നോറയായിരുന്നു. ജാസ്മിൻ ഇപ്പോൾ രണ്ട് വീക്കായിട്ട് വരുന്നുണ്ടല്ലേ, കൊള്ളാം, വളരെ നല്ലതാണ്, നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ്റെ കാര്യത്തിൽ ജാസ്മിൻ ഈ വീക്കും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്, അതെനിക്ക് ഉറപ്പാണ്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് സിജൻ സിജോയുടെ രണ്ടാമത്തെ രണ്ടാം വരവൊക്കെ നമ്മൾ കണ്ടത്. പക്ഷേ മറ്റേ അയൽക്കൂട്ടത്തിലെ കൊതിയും നുണയും പറച്ചിൽ തന്നെയാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഒരു കളിയില്ല. പഴയ സിജോയുടെ വീഡിയോ ഒക്കെ ചോർന്നു പോയി. മറ്റേ കാട്ടുതീ, എനിക്കൊന്ന് ഫയർഫോഴ്സ് വന്നിട്ട് തീ അണച്ചെന്ന് തോന്നുന്നു, അതാണെന്ന് തോന്നുന്നു സംഭവിച്ചത്. സിജോയുടെ പഴയ ആ ഒരു പവറില്ല. പക്ഷേ എന്തായാലും ഇനിയിപ്പം ഇന്ന് ഇതിപ്പോൾ നാൽപ്പത്തെട്ടാമത്തെ എപ്പിസോഡ്, നാളെ നാൽപ്പത്തൊമ്പത്, അതായത് ഞായറാഴ്ചയാണ് അമ്പതാമത്തെ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ അന്ന് കലാപരിപാടികളൊക്കെ കാണും. എന്തായാലും ഇത്രയുമായിരുന്നു ഒരു നാൽപ്പത്തെട്ടാമത്തെ എപ്പിസോഡിൽ സംഭവിച്ചത്.